Pushpa 2-ന്റെ കേസ് എനിക്കൊരു പ്രൊഡിക്ഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു Pushpa 2 1000 crore cross ചെയ്തിട്ട് മറ്റേ KGF Baahubali ലീഗിലേക്ക് എൻട്രി ചെയ്യുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ശരിക്ക് ഭയങ്കര ഒരു വയലന്റ് സൂപ്പർ ഹീറോ ഒരു സാധനം ആ ട്രെയിലറിൽ കിട്ടുന്നുണ്ട്. 20,000.
നെറ്റ്ഫ്ലിക്സിന്റെ ചരിത്രത്തിൽ ഒരു സൗത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ തുകയ്ക്ക് അവർ ഡീല് ക്ലോസ് ചെയ്തിട്ടുണ്ട്. Alluarjun ഇന്നേവരെ കണ്ടിട്ടില്ലാത്തൊരു അല്ലു അർജുനായിട്ടാണ് ഞാൻ കണ്ടത്.
J2C ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ജിസ് ജോയ് ചിത്രം ഈ വരുന്ന ഡിസംബർ 5-ാം തീയതി അല്ലേ, ഡിസംബർ 5 അല്ലേ, ഡിസംബർ 5-ാം തീയതി റിലീസ് ചെയ്യാണ് പുഷ്പ 2. ഒരു മലയാളി എന്ന അല്ലടാ, ഒരു മലയാളി എന്ന നിലയ്ക്ക് എന്നെ എക്സൈറ്റ് ചെയ്യുന്നത് ജിസ് ജോയും ഫഹദ് ഫാസിലൊക്കെ തന്നെയാണ്.
എടാ മലയാളി, ശരിക്കും ആൾക്കാർക്ക് Alluarjun എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എനിക്കൊന്ന് മലയാളികളുടെ പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ജിസ് ജോയ് ആണ് Alluarjun. ജിസ് ജോയ് എവിടെയെങ്കിലും സംസാരിച്ചാൽ ഉറപ്പായിട്ട് ആൾക്കാർ എത്തി നോക്കും, അയ്യോ നമ്മുടെ അല്ലു അർജുനോട് വന്നോന്ന്.
അല്ല, ആളാണ് ഈ പടം ഡബ് കഴിഞ്ഞിട്ട് ഭയങ്കര ഒരു ഇതും കൊടുത്തിട്ടുണ്ട്, സൂപ്പർ സിനിമ എന്നുള്ള എൻ്റെ ഒരു
നിന്റെ മോഡ് എന്താണ് ഇന്ന്
എൻ്റെ മോഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അതൊരു ഞാൻ ഈ പറഞ്ഞ പോലെ മാസ് പടങ്ങളുടെ ഭയങ്കര ഒരു ഫാൻ അല്ലെങ്കിലും ഇതിൻ്റെ ഒരു ട്രെയിലറും സംഭവമൊക്കെ കാണുമ്പോൾ എന്നെയും ഇത് ഫസ്റ്റ് ഡേ കാണാൻ തോന്നിങ്ങനെ പ്രേരിപ്പിക്കുന്ന ഒരു ട്രെയിലർ പോലെ എനിക്ക് തോന്നിയത്.
പ്രേരിപ്പിക്കുന്ന സാധനമാണ്?
പുഷ്പ എന്നത് ഒരു പേരല്ല, പുഷ്പ ഒരു ബ്രാൻഡാ.
ശരിക്കും പുഷ്പ 1 ഒരു ഗംഭീര സക്സസ് പടമായിരുന്നു എന്ന് പറയാൻ എനിക്ക് സംശയമുണ്ടായിരുന്നു. കാരണം എന്നെ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈ ചെയ്യിച്ചില്ല പടം. പക്ഷേ കണക്കുകൾ പറയുന്നത് പുഷ്പ 1 വലിയ സക്സസ് ആയിരുന്നതാണ്. 200 കോടി ബഡ്ജറ്റ് വന്നിട്ട് 400 കോടി കളക്ഷൻ നേടിയ, പിന്നെ അവരുടെ തിയേറ്ററിലല്ലാത്ത അതർ റൈറ്റ്സ് കൂടെ വന്നപ്പോഴത്തേക്ക് എന്തായാലും അവർക്കത് വലിയ സക്സസ് ആയി മാറിയിട്ടുണ്ടാകും. പക്ഷേ പുഷ്പ 2-ന്റെ കേസ് എനിക്കൊരു പ്രൊഡിക്ഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു പുഷ്പ 2 1000 crore cross ചെയ്തിട്ട് മറ്റേ KGF Baahubali ലീഗിലേക്ക് എൻട്രി ചെയ്യുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അല്ല, അതിൻ്റെ ഈ പറഞ്ഞ പോലെ ഇനീഷ്യൽ കളക്ഷൻ എന്തായാലും ഇത് കൂടുതൽ റെക്കോർഡ്സ് ബ്രേക്ക് ചെയ്യാൻ സാധ്യതയുള്ള രീതിയിലാണ് ഇവരുടെ റിലീസ് തന്നെ. എന്താണെന്ന് വെച്ചാൽ പുഷ്പ 1 എന്ന് പറയുന്ന സാധനം 3500 സ്ക്രീനിൽ ഇറങ്ങിയപ്പോൾ പുഷ്പ 2 ഇറങ്ങുന്നത് 11,000, ബാക്കി എല്ലാവരും 10,000, KGFും ഇതും ഒക്കെ ഒരു RRR ഒക്കെ ഒരു 10,000 സ്ക്രീനിൽ പോകുമ്പോൾ ഇത് 11,500 സ്ക്രീനിലാണ് വരുന്നത്.
RRRും
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു ഇനീഷ്യൽ കളക്ഷൻ റെക്കോർഡ് എന്തായാലും ബ്രേക്ക് ചെയ്യും. അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ട്രെയിലറും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഭയങ്കര ഒരു വയലന്റ് സൂപ്പർ ഹീറോ ഒരു സാധനം ആ ട്രെയിലറിൽ കിട്ടുന്നുണ്ട്.
ഇവരുടെ സ്ക്രീൻ കൗണ്ട് മാത്രമല്ല അവരതിനുവേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവരുടെ റിലീസിങ് ടൈം ഡിസംബർ 5 അവർ പ്ലാൻ ചെയ്ത് അവർക്ക് വേണമെങ്കിൽ നവംബറിൽ ദീപാവലി ഫെസ്റ്റിവൽ ടൈം, പ്രത്യേകിച്ച് മലയാളികൾക്കല്ലെങ്കിലും അങ്ങോട്ടൊക്കെ ദീപാവലി കിടിലൻ ഫെസ്റ്റിവൽ ആണല്ലോ, ആൾക്കാരെല്ലാം സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നത്. അതിന് ക്രിസ്മസ് ന്യൂ ഇയർ വരുന്നുണ്ട് ഡിസംബർ ലാസ്റ്റ്. അവരത് നോക്കാതെ ഈ കറക്റ്റ് ഇടയ്ക്ക് major theatrical clash release, വലിയ ക്ലാഷ് റിലീസൊന്നും ഇല്ലാത്ത സമയം നോക്കി ഒരു 15 ദിവസം എങ്ങനെ കളിച്ചാലും ക്രിസ്മസിന് മുന്നിൽ 15 ദിവസം 2 വീക്സ് റൺ ഇവർക്ക് കിട്ടും.
ഫ്രീ എയർ space. ആ
പിന്നെ അത് കഴിഞ്ഞ് പടം നല്ലത് മൗത്ത് പബ്ലിസിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഫെസ്റ്റിവൽ ക്ലാഷിന് മത്സരിക്കാൻ പറ്റും.
അല്ല, ഇന്നൊരു 2 വീക്ക് ഒരു പടം ഓടി എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞ പോലെ ഹിറ്റല്ലേ.
അതും ഈ 11,500 സ്ക്രീൻ അവർ പ്ലാൻ ചെയ്യുന്ന 11,500, KGF ജവാനും ഒക്കെ 10,000 10,500 സ്ക്രീനൊക്കെ അവർക്ക് എത്താൻ പറ്റുള്ളൂ. RRR ഇതൊക്കെ മാക്സിമം സ്ക്രീൻ കൗണ്ട്. അപ്പോൾ അത് 11,500 എത്തിക്കാന്ന് വെച്ചാൽ വലിയ സംഭവമാണ്, അവർ സംഭവമായിട്ട് എത്തിക്കും.
അപ്പോൾ എന്തായാലും ഒരു ഷുവർ ഷോട്ട് ഹിറ്റാണെന്നാണ്.
ഹിറ്റാണ്, ഏകദേശം ഉറപ്പാണ്
ഈ നമ്പേഴ്സ് എത്രയാന്നുള്ളതിലുള്ള മാത്രമേ ഉള്ളൂ അല്ലേ? ശരിക്കും പറഞ്ഞാൽ അതിലൊരു എന്താല്ലേ ഇതിന്റെ എത്രയാണ് ഇൻവെസ്റ്റ്മെന്റ്, എത്രയാണ് ഈ പടത്തിന്റെ
നോക്കുന്നത്. ഈ പടത്തിന് പക്ഷെ 400-500 കോടി ഇൻവെസ്റ്റ്മെന്റ് ഇടും.
ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്?
അതായത് ഡബിൾ ചെയ്ത്, പുഷ്പയിൽ നേരെ ഡബിൾ ചെയ്ത്. അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ ഈ പടത്തിലെ ബഡ്ജറ്റിന്റെ 90% എനിക്ക് അല്ലു കൊണ്ടുവന്നു തോന്നുന്നു. കാരണം അല്ലു 400 കോടി വാങ്ങിക്കുന്നുണ്ടെന്നും അല്ല 300 കോടിയാണെന്നും ഒരു റൂമറുണ്ട്.
അപ്പൊ പിന്നെ ബാക്കി 100 കോടിക്ക് ഇതിന്റെ
ഈ ഗ്രാൻഡർ നമ്മൾ കാണുന്ന 100 കോടിക്കായിരിക്കും ചെയ്യുന്നത്.
നമ്മുടെ ഫാഫാക്കും, ആസ് എ മലയാളി, നമ്മുടെ ഫാഫാക്കും ജിസ് ജോയ്ക്കും എന്ത് കിട്ടിയെന്ന് എനിക്കറിയാൻ താല്പര്യം.
ഇതിനെന്ത് കിട്ടും? അല്ല, ഇത് ശരിക്കും പ്രോപ്പർ ബഡ്ജറ്റ് അവർ ഇടുന്നില്ല. അതായത് 400 to 500 കോടി എന്നാണ് പറയുന്നത്.
ഇത് എത്ര നാളാ ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ള എന്റെ ഷൂട്ടിംഗ് ഡേയ്സ്?
അതായത് 2021 പുഷ്പ വന്നു, 22-ൽ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ 21-ൽ ഇറങ്ങിയ പടം സക്സസ് ആയപ്പോൾ അവർക്കത് കുറച്ചുകൂടെ ഗ്രാൻഡ് സ്കെയിലിൽ വർക്ക് ചെയ്യണം തോന്നി. ഓൾറെഡി കുറേ ഭാഗം ഷൂട്ടഡ് ആയിരുന്നു. 2021 പടം പുഷ്പ ഫസ്റ്റ് ഇറങ്ങുമ്പോൾ തന്നെ സെക്കൻഡ് കുറേ ഭാഗം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റീവർക്ക് ചെയ്തു. Fafa പ്രൊജക്റ്റിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആവുന്ന ന്യൂസ് ഉണ്ടായിരുന്നു, കാരണം വർക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട്. റീവർക്ക് ചെയ്ത് അവർ 3 years കൂടെ എടുത്തിട്ടാണ് അവർ ഈ ഗ്രാൻഡ് സ്കെയിൽ ഇറക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ട്രെയിലറിന്റെ ഗ്രാൻഡ് സ്കെയിൽ അവർ കുറെ വർക്ക് ചെയ്ത് തന്നെ ഉണ്ടായത്. അതുകൊണ്ടാണ് ബഡ്ജറ്റും കൂടിയത്.
ഇതൊക്കെ ഇവനെങ്ങനെ അറിയണത്? ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്.
ഞാൻ ശരിക്കും പറഞ്ഞ
സത്യം പറഞ്ഞ ഈ പുഷ്പ വിഷയത്തിൽ ചർച്ചയ്ക്ക് ഇരിക്കുമ്പോ ഞാനൊരു Fafa മോഡാണ് പിടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നിനക്ക് എവിടെ നിന്ന് ഇങ്ങനെ ഈ ഡീറ്റെയിൽസ് കിട്ടുന്നത്?
എനിക്ക് തോന്നുന്നു ഞാൻ സിനിമാ ന്യൂസിൽ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്.
അപ്പൊ നീ നോക്കണ ന്യൂസ് ചാനലാണോ? ഇത് എവിടെ നിന്ന് കിട്ടുന്നത്?
ഞാൻ എല്ലായിടത്തും ഞാൻ ഗൂഗിളിനകത്ത് ജസ്റ്റ് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാറുണ്ട്. ഞാൻ പുഷ്പ 2-ന്റെ അപ്ഡേറ്റ്സ് എന്നൊക്കെ ഞാൻ അങ്ങോട്ട് നോക്കാറുണ്ട്.
എനിക്ക് ടെൻഷൻ.
ഞാൻ നമ്മൾ മുമ്പും ഡിസ്കസ് ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ സ്വന്തം പരിപാടി പോലെയാണ് ഇതിനെ കാണുന്നത്.
ടെൻഷൻ.
നിനക്ക് വേറൊരു സാധനം അറിയാമോ? പുഷ്പ ഓൾറെഡി അവരുടെ ഈ ബിസിനസ് ബ്രേക്ക് ഈവൻ ആയിട്ടുണ്ട്.
ബിസിനസ് കഴിഞ്ഞിട്ടാ പുഷ്പയിൽ ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു അല്ലേ ഒരു 10-20,000
നെറ്റ്ഫ്ലിക്സിന്റെ ചരിത്രത്തില് ഒരു സൗത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ തുകയ്ക്ക് അവർ ഡീല് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ആണോ?
275 കോടി രൂപയ്ക്കാണ് പുഷ്പ 2 റൈറ്റ്സ് അവർ ബാഗ് ചെയ്തേക്കുന്നത്. RRRന് പോലും അവർ അത്രയും കൊടുത്തിട്ടില്ല. അതായത് RRR രാജമൗലിയുടെ പേരൊരു കിടപ്പുണ്ട്. എവിടാ ബാഹുബലി 2 എന്നുള്ള സാധനം കിടക്കുന്ന രാജമൗലിക്ക് അവർ കൊടുത്ത ഡീലിനേക്കാൾ ഒരു ഗ്രാൻഡ് ഡീൽ കൊടുത്തിട്ടുണ്ട്. ഈ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഡീലാണത്, 275 crore. അപ്പം തന്നെ Alluarjun കൊടുക്കാനുള്ള പൈസ ക്ലിയർ ആയിട്ടുണ്ട്.
ഇനി വേണല്ലോടാ 300 കോടി ഇല്ലേ? നീ അത് ഇനി എവിടെ ഒപ്പിക്കും?
അതിന് അല്ല, ശരിക്കും പറഞ്ഞാൽ ഇനി അത് കഴിഞ്ഞ് സാറ്റലൈറ്റ് റൈറ്റ്സ് കിടപ്പുണ്ട്, മ്യൂസിക് റൈറ്റ്സ് കിടപ്പുണ്ട്, പിന്നെ ഈ പറയുന്ന ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് ഒക്കെ ഓൾറെഡി കവറായി കാണും.
ആ
പിന്നെ തിയേറ്റർ കളക്ഷൻ വരുന്നത് നമ്മൾ നോക്കുന്നത് ടോട്ടൽ എത്ര ഇത് സക്സസ് ആയി എന്നുള്ളതാണ്.
പ്രോഫിറ്റ് അല്ലല്ലോ, ഫുൾ ഇതല്ലേ പറയണേ.
ഫുൾ കളക്ഷൻ ശരിക്കും ഇവർ പറയുന്ന നമ്പരും 1000 കോടി നമ്മൾ എത്തുന്നത് പ്രോഫിറ്റ് അല്ല. 500 കോടിയുടെ പടം 1000 കോടി എത്തിയാൽ പ്രൊഡ്യൂസർക്ക് എത്ര കിട്ടും?
വേണേ കിട്ടുമായിരിക്കും.
400 കിട്ടുമോ?
അത്ര
കഷ്ടിച്ച് 400 കോടിയേ കിട്ടത്തുള്ളൂ. അപ്പോഴും ഇത് തന്നെ. പിന്നെ ഡീലാവുന്നത് നെറ്റ്ഫ്ലിക്സ്, സാറ്റലൈറ്റ്, മ്യൂസിക്, ഓവർസീസ്, അങ്ങനെ വേറെ എന്തെങ്കിലും റൈറ്റ്സിലാണ് ഇത് പോകുന്നത്, മെർച്ചൻഡൈസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
പ്രോഫിറ്റ് ആയിട്ടില്ല.
സോ എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ
അല്ല, പുഷ്പയ്ക്ക് 3 ഉണ്ടാവോ?
അത് ശരിക്കും പറഞ്ഞാൽ സസ്പെൻസ് ആയിട്ട് വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം. ഇപ്പം നമ്മൾ KGF 2 end ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു. ആൾക്കാർ രണ്ട് പാർട്ടെന്ന് പറഞ്ഞു. പക്ഷേ KGF 2 ആൾക്കാർ യാഷിനെയും ആ റോക്കി ബായ് ഇഷ്ടപ്പെട്ടിട്ട് KGF 2 തീരുമ്പോൾ അവർ സസ്പെൻസ് ആയിട്ട് 3 അനൗൺസ്മെന്റ് നടത്തിക്കളഞ്ഞു. സോ അതുപോലെ വന്നേക്കാം.
സത്യം പറഞ്ഞ ഈ സ്ക്രിപ്റ്റ് റൈറ്റർമാർക്ക് കൃത്യമായിട്ടൊരു പുസ്തകം മേടിച്ചു കൊടുക്കും, ഇതിൽ തീരണ കഥ എഴുതിയാൽ മതി.
നമുക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മലയാളത്തിലുണ്ട്. മലയാളത്തിൽ ആവശ്യമില്ലാത്ത എല്ലാ പടത്തിനും സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടേക്കാ. സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്ത പടങ്ങളെല്ലാം കൂടി കഴിഞ്ഞ് അടുത്ത കൊല്ലം ഇറങ്ങി കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്കുള്ള തിയേറ്ററായി.
ഈ തിയേറ്റർ. പക്ഷെ അതൊരു ട്രെൻഡ് പോലെ ചെയ്യുന്ന എല്ലാവരുടെയും പ്രതീക്ഷ.
അന്ന് എന്നല്ലേ ഈ നായകന്റെ വിരലനങ്ങും അല്ലെങ്കിൽ മുടി പറക്കും, ചത്ത് കിടക്കണ ആള്.
നിനക്കൊരു കാര്യം അറിയോ, ഞാൻ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇത് സെക്കൻഡ് പാർട്ട് ഞാനും പ്ലാൻ ചെയ്യും. എനിക്കൊന്ന് നമ്മുടെ ഓവർ കോൺഫിഡൻസിലാണ് ഇത് വർക്കാവുന്നെന്ന് തോന്നുന്നു. ഇതെന്തായാലും ഹിറ്റാവും, അപ്പൊ ഇതിനൊരു ബാക്കി ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുമെന്ന് വിചാരിച്ച് നമ്മൾ
നിനക്കും ഈ പറഞ്ഞ പോലെ ഒരിക്കലും ഇത് എഴുതാൻ പറ്റില്ല.
ഏത്
ഒരൊറ്റ പാർട്ടുള്ള സിനിമ നിനക്ക് എഴുതാൻ പറ്റില്ല. ഇവനൊരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ, എന്റെ തന്നെ ഹെഡിങ് എന്ന് പറയുന്നത് 2 പേജ് ഉണ്ട്. എന്നിട്ട്
you are not my first, hope you are the last.
ആമസോണിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പുസ്തകം കിട്ടും. അത് തന്നെ 2 പേരുണ്ട്. അപ്പൊ ഇവൻ എന്തായാലും ഒരു ചെറുകഥ എഴുതാന്ന് പറയുന്നതായിരിക്കും അനീസിനെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. അപ്പൊ സെക്കൻഡ് പാർട്ടിലുള്ള ധാരാളം ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ അനീസും എഴുതട്ടെ.
അതായത് അവരുടെ പ്രൊമോഷണൽ പ്ലാൻ ഞാൻ ആലോചിച്ചത്. പണ്ടൊക്കെ ഹൈദരാബാദിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടിരുന്ന ഒരു പ്രൊമോഷണൽ ഇവന്റ്, ഒരു ഗ്രാൻഡ് മ്യൂസിക്കൽ ലോഞ്ച് അല്ലെങ്കിൽ ഓഡിയോ ലോഞ്ച് അല്ലെങ്കിൽ ട്രെയിലർ ലോഞ്ച് എന്ന ഒറ്റ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവരിവിടെ പട്നയും തുടങ്ങി, പട്ന, കൊൽക്കത്ത, ചെന്നൈ, കൊച്ചി, ബാംഗ്ലൂർ, ഹൈദരാബാദ്, മുംബൈ, അങ്ങനെ ആ ഒരു വീക്കട്ടിൽ ഇന്ത്യയുടെ താഴ്ഭാഗം മൊത്തം കവർ ചെയ്യുന്ന വിധത്തിലാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു മാസീവ് പ്രൊമോഷണൽ ഇവന്റ് ആണ്.
ആൾക്ക് ഭയങ്കര ഫാൻസ് ഉണ്ട് ഇവിടെ.
ആൾക്ക് കൊച്ചി മാത്രമല്ല, നോർത്ത് സർക്യൂട്ടിൽ ഭയങ്കര ഫാൻസ് ഉണ്ട്. പുഷ്പയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സൗത്തിലെ ആൾക്കാർ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിലും നോർത്തിൽ പുഷ്പയ്ക്ക് ഭയങ്കര ഫാൻസ് ആണ്.
ആണോ? സത്യം പറഞ്ഞാൽ ഞാൻ പുഷ്പ വണ്ണിൽ അത്ര സാറ്റിസ്ഫൈഡ് അല്ല.
ഞാൻ ശരിക്കും കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് അല്ല. പക്ഷെ നീ ഓർക്കുന്നുണ്ടോ പുഷ്പ 1 അത് ഭയങ്കര ട്രെൻഡിങ് ആക്കിയായിരുന്നു.
പിന്നെ അതിലും
ഡേവിഡ് വാർണർ ഒക്കെ വന്നിട്ട് IPL നടക്കും ഇങ്ങനെ തക്കതില്ലേ താഴത്തില്ല പുഷ്പ ഫയറാ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ.
ആ
സോ ഇത്തവണ എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ബിസിനസ് 2000 crore എത്തിക്കും അവര്, തിയേറ്ററും നെറ്റ്ഫ്ലിക്സ് എല്ലാം ചേർന്ന്.
ബൈ the by ഇതിനും നാഷണൽ അവാർഡ് കിട്ടും എനിക്ക്. അതിലും ചെറിയ
പക്ഷെ എന്നെ സംബന്ധിച്ചത് ഓക്കെ ആയിരുന്നു. അതായത് Alluarjun ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു അല്ലു അർജുനായിട്ടാണ് ഞാൻ കണ്ടത്. സാധാരണ എല്ലാ സിനിമയ്ക്കകത്തൊരു Alluarjun കിടപ്പുണ്ട്. ഇത് പക്ഷേ പുള്ളിക്കാരനാണെങ്കിൽ ഡീഗ്ലാമറൈസ് ചെയ്തു. ഒന്നാമത്തെ കാര്യം ആൾ നല്ല ഗ്ലാമർ ഭയങ്കര ലുക്കാണ്.
ആ
പക്ഷേ ത്രൂ ഔട്ട് പുള്ളി ഡീഗ്ലാമറൈസ് ചെയ്തു. പുള്ളി ആ ലുക്ക് പിടിച്ച്, നീ ശ്രദ്ധിച്ചു, അല്ലുവിനൊരു മോഹൻലാൽ ടച്ച് ഉണ്ട് ഇതിനകത്ത് പുഷ്പയ്ക്കകത്ത്.
ഇതിങ്ങനെയാണ്. ആ
പക്ഷെ പുള്ളി മോഹൻലാൽ ഫാനൊന്നുമല്ല.
ആ
ആ ക്യാരക്ടർ എന്താണെന്നൊരു ഡീറ്റെയിലിംഗ് ആയിട്ട് അത് കാണിക്കുന്നുണ്ട്. ആ ക്യാരക്ടറിന് ശരിക്കും പറഞ്ഞാൽ അച്ഛനില്ല, അതായത് അച്ഛൻ ആരാണെന്ന് അറിയത്തില്ല.
ആ ആ
അച്ഛനാണെങ്കിൽ അമ്മ പിഴച്ച് പറ്റാന്ന് പറഞ്ഞ് ത്രൂ ഔട്ട് പുള്ളിക്കൊരു ഇൻസൾട്ട് ഉണ്ട്.
ഉം
ചെറുപ്പത്തിൽ തന്നെ അവൻ പേര്, അച്ഛൻ്റെ പേര് മോൻ്റെ പേരിൻ്റെ കൂടെ അവൻ അമ്മ പറഞ്ഞൊരു പേര്, അത് അവിടുത്തെ പ്രമാണിയാണ്, അയാളുടെ പേര് എഴുതി ചേർത്തതിന് അപ്പം തന്നെ വന്ന് അടിക്കും അവിടുന്ന് അയാളുടെ പേര് എഴുതിയതിന്.
ഉം
ആ അടി കിട്ടുമ്പോൾ തന്നെ അവനിങ്ങനെ കൂനി.
ഉം
അതിൽ തൊട്ട് അങ്ങോട്ട് ആ ചെറുപ്പം മൊത്തം ഇൻസൾട്ടിന്റെ കൂനുണ്ടല്ലോ, ഞാൻ ആരുമല്ല, ഞാൻ ആ കൂനാണ് ശരിക്കും വലുതായിട്ട് ആ ക്യാരക്ടർ ശരിക്കും അതായത്.
ഉം ഉം ഈ ക്യാരക്ടർ ഇതിങ്ങനെയായത്. ഓ my God, ഇതൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ പടം കാണുന്ന കാര്യത്തിൽ കുറച്ചും കൂടി ഒരു സൂക്ഷ്മദർശിനിയാണെന്ന്.
സോ എനിക്ക് ആൻഡ് sukumar എന്നുള്ള ഡയറക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡയറക്ടറാണ്. പുള്ളിയുടെ ഒരു ഭ്രാന്തൻ കോൺസെപ്റ്റിലൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ പുള്ളി റൈറ്റിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ എനിക്ക് ഭയങ്കര എക്സ്പെക്ടേഷനാണ്. ആൻഡ് ട്രെയിലർ നമുക്കറിയാം, നമ്മൾ രണ്ടുപേരും കൂടി കണ്ടത്, ഗ്രാൻഡ് ട്രെയിലർ.
എനിക്ക് ഈ നാഷണൽ അവാർഡിനെ പറ്റി ഇത്ര ചർച്ച വന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കൊമേഴ്ഷ്യലായ ഒരു പടത്തിൽ നിന്ന് ഒരു നാഷണൽ അവാർഡ് വന്നതിന്റെ ഇത് കൂടി ആയിരിക്കാം.
ആ അല്ല, പ്രശ്നം നിനക്കുണ്ടോ? പക്ഷെ
അല്ല, അതായിരിക്കും പെട്ടെന്ന് തോന്നണ ആദ്യത്തെ ഒരു.
എനിക്ക് അതിനകത്തെ കണ്ട പോസിറ്റീവ് അതാണ്. അതായത് നമ്മളെപ്പോഴും കാണുന്നത് ഭയങ്കര സ്ലോ ആയിട്ട് പോകുന്നൊരു പടത്തിനകത്ത് അവാർഡ് കൊടുക്കണം, അത് മാറണം.
അല്ല, ഇപ്പം മാറിയില്ലേ, കുറെ മാറിയില്ലേ?
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഗ്രാൻഡ് കൊമേഴ്ഷ്യൽ പടത്തിനകത്തുനിന്നും ഒരാൾക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാക്കി. എന്നെ സംബന്ധിച്ച് Alluarjun അല്ലായിരുന്നു, അത് പുഷ്പയായിരുന്നു. സോ പുഷ്പ എന്നുള്ള ക്യാരക്ടറിനോട് പുള്ളി നീതി പുലർത്തി. ആൻഡ് ഊണ്ടാവാമാവ് പോലെ കിസിക്ക് സോങ് ഹിറ്റ് ആവും. നിനക്കെന്ത് തോന്നുന്നു?
എനിക്ക് അത്
ഞാൻ നോക്കിയപ്പോ അതിനകത്ത് ലിറിക്കൽ വീഡിയോയ്ക്കകത്ത് ഒരു സ്റ്റെപ്പ് ഇടുന്നുണ്ടല്ലോ.
ആ
ഈ സ്റ്റെപ്പ് തന്നെ എല്ലാ ഇൻഫ്ലുവൻസസും വരും. ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പായിട്ടായിരിക്കും ഇത് വരുന്നത്.
അതിപ്പോ എല്ലാ പടത്തിലും പ്ലേസ് ചെയ്യുന്ന ഒരു സാധനം, അതായത് എല്ലാവർക്കും കളിക്കാൻ പറ്റാവുന്ന ഒരു ഡാൻസ് സ്റ്റെപ്പ്.
ആ സ്റ്റെപ്പ്.
അത് മറ്റേ ജയഹേല് പടമായിട്ട് യാതൊരു ഇതില്ലെങ്കിലും ബേസിലും ഇവരും കൂടി ഈ സാധനം ചെയ്തപ്പോ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആ വഴിക്ക് ഇൻസ്റ്റയിലുള്ള മാർക്കറ്റിംഗ് അങ്ങനെ നടക്കണ്ടാവും.
സോ ഈ മാർക്കറ്റിംഗ് പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് ഇത് വളരും.
പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
Pushpa 2 wildfire.